ഇതിൽ ആ, ഈ ദേശീയപാതയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നാട്ടിൽ ഒരുപാട് സമരങ്ങൾ ഈ അടിപ്പാത അണ്ടർപാസ് വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. അതിൽ പോലും നമുക്ക് ആ ഡി പി ആറിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുന്നില്ല. പക്ഷേ കേന്ദ്രമന്ത്രിയായിട്ടുള്ള തൃശ്ശൂർ എം പി പറയുന്നത് എന്താണ്? ഡി പി ആർ ആര് മാറ്റി, ഡി പി ആർ എങ്ങനെ മാറ്റി എന്നൊക്കെ അദ്ദേഹം നാട്ടിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ മറ്റൊരു വെർഷൻ അങ്ങനെയുണ്ടെന്ന് സൂചിപ്പിച്ചതാണ്.
ഞാൻ ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ ലോകസഭാ മണ്ഡലത്തിലുള്ള മുടിക്കോട് പുതിയ അടിപ്പാത വരുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ തന്നെ മണ്ഡലത്തിലുള്ള വിവിധ സ്ഥലങ്ങളിൽ പുതിയ അടിപ്പാതകൾ ഇടക്കാലത്ത് വരുന്നത് എങ്ങനെയാണ്? അത് തീരുമാനിച്ചത് കേരള ഗവൺമെൻറ്റാണോ? കേരള ഗവൺമെൻറ് ആവശ്യം കർശനമായിട്ട് ഉന്നയിച്ചപ്പോൾ പോലും അത് തിരുത്താനുള്ള അവകാശം കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമാണെന്നാണല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്. ചേഞ്ച് ഓഫ് സ്കോപ്പ് എന്ന വിഭാഗത്തിൽ മാത്രമേ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇപ്പം ഞാൻ ആ മണ്ഡലത്തിൽ എം എൽ എ ആയിരിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മൂന്ന് അടിപ്പാതകളുടെ ആവശ്യത്തിന് വേണ്ടി തുടർച്ചയായിട്ട് നമ്മൾ പറഞ്ഞിട്ടും ചേഞ്ച് ഓഫ് സ്കോപ്പിൽ ഉൾപ്പെടുത്തി എന്നല്ലാതെ അത് തീരുമാനമെടുക്കണമെങ്കിൽ ഉപരിതല മന്ത്രാലയം നടത്തണം. അപ്പോൾ അദ്ദേഹം എന്തായാലും അവിടെയുള്ള നിലയ്ക്ക് നിതിൻ ഗഡ്കരിയോട് ചോദിക്കുകയായിരിക്കും നല്ലത്, ഡി പി ആറിൽ ആരാണ് മാറ്റം വരുത്തിയതെന്ന്. ഇവിടേക്കെടുത്തിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താം, അതിനൊരു സാഹചര്യം നോക്കണ്ടേ? അതിനൊരു അവസരവും ഞങ്ങൾ തരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കുറവെങ്കിൽ ഇനിയും കൊടുക്കാൻ ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അത് അതിന് ഇത്തരത്തിൽ വില കുറഞ്ഞ ആരോപണങ്ങൾ വരുമ്പോൾ ജനം അതിനെ വിലയിരുത്തും, ഞങ്ങളത് കാണുകയാണ്.